Hi, hello, welcome back. ഇന്ന് നമുക്ക് ഓണമൊക്കെ കഴിഞ്ഞു, എന്നാലും നല്ലൊരു ഇഞ്ചിക്കറിയുടെ റെസിപ്പി കണ്ടാലോ. ഓണത്തിന് തയ്യാറാക്കിയ ഇഞ്ചിക്കറിയാണ് കേട്ടോ. അതാണ് കുറച്ച് ലേറ്റായിപ്പോയത്. ആദ്യം നമുക്ക് കുറച്ച് ഇഞ്ചി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിനെ വെളിച്ചെണ്ണയിലൊന്ന് നന്നായിട്ട് വറുത്ത് കോരിയെടുക്കാം. അതിൽ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് വറുത്ത് എടുക്കാം, കരിഞ്ഞു പോകാതെ വറുത്തെടുക്കണം. ഇനി ഇതിൽ നിന്ന് നമുക്ക് വറുത്ത് കോരി മാറ്റി വയ്ക്കാം. എന്നിട്ട് ആ സെയിം എണ്ണയിലേക്ക് തന്നെ കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് അതിനെയും നന്നായിട്ടൊരു ഗോൾഡൻ കളറാകുന്നത് വരെ വറുത്ത് കോരിയെടുക്കണം. ഇപ്പോൾ നമ്മുടെ ഉള്ളിയും ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കതും വറുത്ത് കോരിയെടുക്കാം. ഇനി അതിലേക്ക് ആ സെയിം എണ്ണയിലേക്ക് തന്നെ ഒരു പിടി തേങ്ങ ചേർത്ത് വറുത്തെടുക്കുന്നുണ്ട്. തേങ്ങ നല്ല ഗോൾഡൻ കളറാകുന്നത് വരെ വറുത്തെടുക്കണം. വീഡിയോസ് കാണുന്ന കൂട്ടുകാർക്ക് എല്ലാം ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുകയും വേണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടല്ലേ വളർന്നു വരുന്നത് ഞാൻ. ഇതാ നമ്മുടെ തേങ്ങ ഏകദേശം ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് ടീസ്പൂണോളം മല്ലിപ്പൊടി, ഒരു 3 ടീസ്പൂൺ മുളക് പൊടി, ഇത്രയും ചേർത്ത്, ഇത് മുളക് പൊടി കാശ്മീരി ചില്ലി പൗഡറും എരിവുള്ള മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തതാണ് കേട്ടോ. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ വറുത്തെടുക്കുക. അതിനുശേഷം ചൂടാറിയിട്ട് ഇതിനെ അരച്ചെടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്കൊരു ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിനുള്ള പുളി പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് കുറച്ച് വെള്ളം, ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് തിളയ്ക്കണം. തിളച്ച് വരുമ്പോൾ നിങ്ങളുടെ ആവശ്യത്തിന് പുളി വേണമെങ്കിൽ കുറച്ചുകൂടെ പുളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചാണ് കേട്ടോ ചേർക്കേണ്ടത്. ഇനി ഇതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണുള്ള ഉലുവാപ്പൊടി ചേർക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഇതിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ പ്രത്യേകം ഇതിൻ്റെ ഷെഫ് എന്നോട് പറഞ്ഞിട്ടുണ്ട് ഉലുവാപ്പൊടി ഇട്ട കഥ പറയണമെന്ന്. പിന്നെ നമുക്കിതിലേക്കൊരു 1.5 ടീസ്പൂണോളം ശർക്കര ഉരുക്കിയത് ചേർത്ത് കൊടുക്കാം. ശർക്കര അല്ലാതെ പൊടിച്ച് ചേർത്താലും മതിയാകും. ഇതാ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് താളിച്ചുകൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട്. ഉമ്മച്ചിയുടെ സ്പെഷ്യൽ ഇഞ്ചിക്കറിയാണ്. സൂപ്പർ ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കുക.